പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ ഇന്ന് തട്ടുകട സ്റ്റൈൽ chickenfry ഉണ്ടാക്കുന്ന വീഡിയോ ആണ് നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്. നമ്മൾ സാധാരണ തട്ടുകടയിൽ നിന്ന് chickenfry ഒക്കെ വാങ്ങി കഴിക്കാറുണ്ട്, വളരെ ടേസ്റ്റി ആയിട്ട് തോന്നാറുണ്ട്. ഇവയെല്ലാം എങ്ങനെ ഉണ്ടാക്കുന്നു എന്നൊരു ആകാംക്ഷയും നമുക്കുണ്ടാകാറുണ്ട്. അപ്പോൾ നമുക്ക് chickenfry ഉണ്ടാക്കുന്നതിന് വേണ്ടി ഞാനിവിടെ ഒരു കിലോഗ്രാം ചിക്കനാണ് എടുത്തിട്ടുള്ളത്. അത് നന്നായിട്ടൊന്ന് കഴുകി വാരി വെള്ളമെല്ലാം ഊറ്റിയെടുത്തതിന് ശേഷം അതിനകത്തേക്ക് ഒരു ടേബിൾ സ്പൂൺ സാധാരണ മുളക് പൊടി ചേർക്കാം, രണ്ട് ടേബിൾ സ്പൂൺ കാശ്മീരി മുളക് പൊടി, രണ്ട് ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ടീസ്പൂൺ ഉപ്പ്, ഒരു ടീസ്പൂൺ ഗരം മസാല, ഒരു ടീസ്പൂൺ ചിക്കൻ മസാല, ഒരു ടേബിൾ സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, ഒരു ഒന്നര ടീ ടേബിൾ സ്പൂൺ തൈര് എന്നിവ നന്നായിട്ടൊന്ന് ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് നന്നായിട്ടൊന്ന് തിരുമ്മി യോജിപ്പിക്കുക കേട്ടോ. ആദ്യം നമുക്ക് എന്തെങ്കിലും ഒരു ടീസ്പൂൺ കൊണ്ടൊക്കെ ഒന്ന് നന്നായിട്ട് യോജിപ്പിച്ച് കൊടുത്തിട്ട് കൈ ഉപയോഗിച്ചിട്ട് തന്നെ നന്നായിട്ടൊന്ന് തിരുമ്മി പിടിപ്പിക്കണം കേട്ടോ. എന്നിട്ട് അതൊരു അരമണിക്കൂർ റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കണം. അരമണിക്കൂറിന് ശേഷം അതിലേക്ക് നാല് ടേബിൾ സ്പൂൺ അരിപ്പൊടിയോ അല്ലെങ്കിൽ കോൺഫ്ലോറോ ചേർക്കാം. അതെല്ലാം അത് ചേർത്ത് കൊടുത്തിട്ട് അതിൻ്റെ കൂടെ ഒരു കോഴിമുട്ട അതും പൊട്ടിച്ച് ചേർത്ത് നന്നായിട്ടൊന്ന് തിരുമ്മി കൈകൊണ്ട് ഒരു അഞ്ച് മിനിറ്റോളം നന്നായിട്ടൊന്ന് തിരുമുക കേട്ടോ. അപ്പോൾ നന്നായിട്ട് തിരുമ്മി അതിനെ ഒരു മയപ്പെടുത്തണം. തിരു ഒരുപാട് കുറച്ച് ഒരു അഞ്ച് മിനിറ്റോളം തന്നെ തിരുമ്മിക്കൊണ്ടേയിരിക്കണം. അതിനുശേഷം നമുക്കത് അരമണിക്കൂർ കൂടി റെസ്റ്റ് ചെയ്യാൻ വെച്ചിട്ട് നന്നായിട്ടൊന്ന് എല്ലാം മസാലകളെല്ലാം ഈ ഇറച്ചിയിൽ നന്നായി പിടിച്ച് പാകത്തിന് ഉപ്പെല്ലാം പാകമാണോ എന്ന് നോക്കിയതിന് ശേഷം നമുക്ക് ഒരു ചീനച്ചട്ടി അടുപ്പത്ത് വെച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് നന്നായിട്ട് വെളിച്ചെണ്ണ നന്നായി തിളച്ചതിന് ശേഷം മാത്രം ഈ ചിക്കൻ കഷ്ണങ്ങൾ എടുത്ത് വെളിച്ചെണ്ണയിലിട്ട് വറുത്ത് കോരിയെടുക്കാം. അപ്പോൾ നല്ല ആദ്യം നല്ല ഫ്ലെയിമിൽ വെച്ച് വെളിച്ചെണ്ണ തിളച്ചതിന് ശേഷം ഈ ചിക്കൻ പീസസ് ഇട്ട് കൊടുത്തിട്ട് ഒരു മിനിറ്റ്, ഒന്നോ രണ്ടോ മിനിറ്റ് നല്ല ഹൈ ഫ്ലെയിമിൽ തന്നെ വെക്കുക കേട്ടോ. എന്നിട്ട് അതൊരു നന്നായിട്ടൊന്ന് ശരിയായി വരുമ്പോഴേക്കും ആ രണ്ട് മിനിറ്റിന് ശേഷം അത് മീഡിയം ഫ്ലെയിമിലോട്ട് മാറ്റിയിട്ട് നമുക്കതൊരു എട്ടോ ഒൻപത് മിനിറ്റോളം ഫ്രൈ ചെയ്തെടുക്കണം. എന്നാൽ മാത്രമേ കറക്റ്റായിട്ട് ക്രിസ്പി ആയിട്ട് കിട്ടുകയുള്ളൂ, നല്ല ടേസ്റ്റായിട്ടും കിട്ടുകയുള്ളൂ. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം ശ്രദ്ധിച്ചതായി ഇതുപോലെ chickenfry ഉണ്ടാക്കിയെടുക്കുകയാണെങ്കിൽ എത്ര ദിവസം വേണമെങ്കിലും നമുക്കത് ഫ്രിഡ്ജിൽ വെച്ചിട്ട് ഉപയോഗിക്കാം. അല്ലെങ്കിൽ ചെറിയ കുട്ടികൾക്കൊക്കെ സ്കൂളിലൊക്കെ പോകുമ്പോൾ ഓരോ പീസ് കൊടുത്തു വിടുകയാണെങ്കിൽ അവർ നന്നായിട്ട് ഭക്ഷണം കഴിച്ചോളും. ചിക്കൻ വറുത്ത് കോരിയെടുക്കുമ്പോൾ നല്ല റെഡ് കളറിലാണ് കേട്ടോ കിട്ടുന്നത്. ഇപ്പോൾ എൻ്റെ ഞാനിവിടെ മൊബൈൽ ഫോൺ വെച്ചിട്ടാണ് വീഡിയോ എടുക്കുന്നത്, അതുകൊണ്ട് ഇത് കറക്റ്റായിട്ട് കാണിച്ചു തരാൻ പറ്റുന്നില്ല. അപ്പോൾ അതാ കണ്ടോ, എന്നാലും കാണിച്ച് കാണുന്നില്ലേ നിങ്ങൾ, നല്ല റെഡ് കളറായിട്ടാണ് chickenfry റെഡിയായി കിട്ടുന്നത്. അപ്പോൾ നമ്മളിതൊരു പാത്രത്തിലേക്ക് കോരിയിട്ടതിന് ശേഷം മറ്റൊരു പാത്രത്തിൽ കുറച്ച് ഒരു പിടി കറിവേപ്പില വറുത്ത് കോരി ചൂടോടെ ഇതിന് മുകളിൽ ഇട്ട് കൊടുക്കുകയാണെങ്കിൽ നല്ല ഭംഗിയാണ് കാണാനായിട്ട് കാണാനായിട്ട്. അപ്പോൾ അത് പിള്ളേർക്കൊക്കെ, ചെറിയ കുട്ടികൾക്കൊക്കെ കൊടു കഴിക്കാൻ കൊടുക്കാം. വളരെ രുചികരമായിട്ടുള്ള ഒന്നാണ്.
നിങ്ങൾക്ക് ഏവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. എല്ലാവരും ഇതുപോലെ chickenfry ഉണ്ടാക്കി നോക്കുക. ഏവർക്കും നന്ദി, നമസ്കാരം.